അവന്റെ കത്ത് കിടക്കുന്ന മനുഷ്യനറിയാ ഓരോ മനുഷ്യനും പോകുന്നത് എന്റെ ആത്മാർത്ഥ സുഹൃത്ത് പോയല്ലോ എന്റെ പറപ്പ് പോയല്ലോ എന്റെ കൂട്ടുകാര് പോയല്ലോ എന്റെ സഹോദരങ്ങൾ പോയല്ലോ സ്വന്തം മക്കളാണൊന്നാമതോടുന്നത് വാപ്പയൊക്കെ അവരടക്കിയ മക്കൾ ഇങ്ങനെ ഓടുമ്പോ അവരെ കത്ത് കിടക്കുന്ന വാപ്പ ചിന്തിക്കുന്നു അല്ലാ എന്നെ ഇത്രയും പെട്ടെന്നെങ്ങ് മറന്നുപോയോ അല്ല ഇത്രയും പെട്ടെന്ന് എന്റെ പൊന്നുമോൻ എന്നെ അങ്ങ് മറന്നുപോയോ പോയോ അല്ല മോനെ കബറിന്റെ ചാരത്ത് നിന്ന ചിന്തിക്കുന്നത് പോയാൽ എന്താ ആരൊക്കെ പോയാൽ എനിക്കൊന്നുമില്ല എന്റെ പൊന്നുമോൻ പോയില്ലല്ലോ എന്റെ പൊന്നാര മകൻ പോയില്ലല്ലോ കബലിന്റെ കത്ത് കിടക്കുന്ന മനസ്സിനൊരു ധൈര്യം കിട്ടുമെന്നാ ആ മനസ്സിനൊരു സമാധാനം കിട്ടുമെന്നാ